ചെമ്പ് ഗോപി സാറിൻ്റെ ഷിറ്റത്തരങ്ങൾ തൃശ്ശൂരിൽ തുടരുകയാണ്. ജയിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ ചെന്ന് കുടി കിടക്കാനൊന്നും തന്നെ കിട്ടില്ല. ജയിപ്പിച്ച് വിട്ടാൽ ഞാനൊരു രാജാവിനെ പോലെ നിങ്ങൾക്ക് വല്ലതുമൊക്കെ പിച്ചച്ചട്ടിയിലേക്ക് ഇട്ടുതരാം എന്ന് സുരേഷ് ഗോപി പറയാതെ പറഞ്ഞു വയ്ക്കുന്നു. കുടിയാണ്ട് കിടക്കാനൊന്നും പറ്റില്ല എന്ന് അവരുടെ ജനപ്രതിനിധിയാകാൻ പോകുന്ന ഒരു മനുഷ്യൻ പറയുന്നുണ്ടെങ്കിൽ അയാൾ അങ്ങേയറ്റം വൃത്തികെട്ട ജനാധിപത്യ മനസ്സുള്ളയാളാണ്. സുരേഷ് ഗോപി ആ മൈക്കിൽ കൂടി പറയുന്നത് കേട്ടു, ഓ ഇതൊക്കെ ഇനി വേറെ കുറേ കൃമികളെടുത്ത് അതും ആഘോഷമാക്കുമെന്ന്. എങ്ങനെ ആഘോഷമാക്കാതിരിക്കും?
നാളെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞ് ഇതുപോലെ ഞാൻ അവിടെ പോയി കുടിയാണ്ട് കിടക്കാനൊക്കത്തില്ല. Resurrection, we will rise.
ഇമ്മാതിരി വൃത്തികെട്ട വർത്തമാനം പറഞ്ഞാൽ ഒരു ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളുടെ വോട്ടു തേടി അവരുടെ കാൽക്കൽ വീണ് നടക്കുന്ന ഒരാൾ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെയൊന്നും കുടിയാണ്ട് കിടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുടിയാണ്ട് കിടക്കുകയൊന്നും വേണ്ട, അവരോടൊപ്പം ഉണ്ടാകും എന്നാണ് പറയേണ്ടത്. അല്ലാതെ എനിക്കിവിടെ വന്ന് കിടക്കാനൊന്നും പറ്റില്ല, ഞാൻ അങ്ങിരുന്ന് അങ്ങത്തെയാവും, വേണമെങ്കിൽ തമ്പുരാനെ ദർശിക്കാൻ പ്രജകൾ ഇങ്ങോട്ട് വന്നോളൂ. ആ മനോഭാവമാണെന്നേ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. വീണ്ടും വീണ്ടും പറയുന്നു, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഭാഗമാകാൻ 1% പോലും യോഗ്യതയില്ലാത്ത വൃത്തികെട്ട സവർണ മനസ്സുള്ള ഒരാളാണ് സുരേഷ് ഗോപി. തൃശ്ശൂറുകാർ ഒരബദ്ധം ചെയ്യില്ല എന്ന് 100% ഉറപ്പുണ്ട്. രാഷ്ട്രീയ ബോധം നല്ലവണ്ണമുണ്ട്. തൃശ്ശൂറുകാരുടെയൊക്കെ പ്രതികരണത്തിൽ അത് വ്യക്തമാണ്. അതിൻ്റെയൊക്കെ ഫ്രസ്ട്രേഷനാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയോ വിളിച്ചു കൂവുന്നു. അങ്ങനെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ തൻ്റെ ഈ ഫൺ തിങ്സുമായി അങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ആ സുരേഷ് ഗോപി ബാധ കയറിയ വേറൊരൈറ്റം ഇവിടെ പത്തനംതിട്ടയിൽ കിടന്ന് തുള്ളുകയാണ്. എന്തൊക്കെ കോമാളിത്തരങ്ങൾ ഈ നാട് കാണണം. മര്യാദയ്ക്ക് പോയി ജനങ്ങളോട് രണ്ട് വാക്ക് പറഞ്ഞ് ഞാൻ എന്താണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞ് വോട്ട് പിടിക്കാതെ, ഒരിടത്ത് ഞാൻ തമ്പ്രാനാണെന്ന് കാട്ടി സിനിമാക്കാരൻ്റെ ആ ആവേശത്തോടു കൂടി തുള്ളിച്ചാടുന്നു സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ എടുപ്പും തുള്ളിച്ചാട്ടവും നൃത്തച്ചുവടുകളും ആക്ഷൻ രംഗങ്ങളുമൊക്കെ തൃശ്ശൂർ രണ്ടു വട്ടം കണ്ടതാണ്. എന്നിട്ടും അവർ കാലുമടക്കി അടിച്ചു. Anil Antony വിചാരിക്കുന്നു ഇങ്ങനെ ജീപ്പിൻ്റെ മുകളിൽ കയറി തുള്ളിക്കളിച്ചാൽ, ഡാൻസ് കളിക്കുന്ന അനിൽ ആന്റണിയെ കണ്ടാൽ പത്തനംതിട്ടക്കാർ ആ മോഹവലയത്തിൽ അങ്ങ് വീണു പോകുമെന്ന്. നേരെ ചൊവ്വേ ഒരു വാക്ക് സംസാരിക്കാൻ അറിഞ്ഞൂടാ. വാ തുറന്നാൽ അപ്പോൾ പത്തനംതിട്ടക്കാർ ആട്ടിയോടിക്കും. വാ തുറന്നപ്പോൾ ആദ്യ ദിവസം തന്നെ സ്ഥാനാർത്ഥിയായതിനു ശേഷമുള്ള പ്രതികരണത്തിൽ തന്നെ അത് വ്യക്തമായ കാര്യമാണ്.
വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ പങ്കുവയ്ക്കുന്ന ആന്റണി പുത്രൻ്റെ ആ ലീലാവിലാസങ്ങൾ അപ്പോൾ പത്തനംതിട്ടക്കാർക്കും ചിരിക്കാനുള്ള ഒരു വകുപ്പൊരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്. BJPക്ക് എല്ലായിടത്തും സ്ഥാനാർത്ഥികളുണ്ടല്ലോ, അവരൊന്നും ഈ കോമാളിത്തരത്തിന് നിൽക്കുന്നില്ല. അവരൊക്കെ അവർ പറയുന്ന ആ വൃത്തികെട്ട രാഷ്ട്രീയം അതിനെയാണ് ജനങ്ങൾ തിരസ്കരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇമ്മാതിരി ഊളത്തരങ്ങൾ കൂടിയാകുമ്പോൾ ശരിക്കും പത്തനംതിട്ടക്കാരും തൃശ്ശൂരുകാരും ഈ തെരഞ്ഞെടുപ്പ് തീരുമ്പോഴേക്കും ചിരിച്ച് ചിരിച്ച് ഒരു വഴിക്കാകും, ഒരു സംശയവുമില്ല. ഇന്ത്യയുടെ രണ്ടു തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരിൽ ഒരാൾ രാജിവെച്ചിട്ട് 24 മണിക്കൂർ പിന്നിടുന്നു. രാജ്യത്തെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയക്കാരുമൊക്കെ അരിച്ചു പെറുക്കിയിട്ടും രാജിവെച്ച election കമ്മീഷണറായിരുന്ന അരുൺ ഗോയൽ എവിടെയാണ് എന്ന് കണ്ടെത്താനാകുന്നില്ല. ഒന്നുകിൽ അരുൺ ഗോയൽ ജീവനും കൊണ്ട് എവിടെയോ പോയി സുരക്ഷിതമായി ഒളിച്ചിരിക്കുകയാണ്. ജസ്റ്റിസ് ലോയയുടെ ഒന്നും ഗതി വരരുത് എന്നുള്ള പ്രാർത്ഥനയോടെ ആരുടെയും കണ്ണിൽപ്പെടാതെ ഏതോ ഒളിസങ്കേതത്തിൽ സുരക്ഷിതമായിരിക്കുന്നുണ്ടാകും. അതല്ല എങ്കിൽ BJP ആസൂത്രിതമായി തന്നെ അരുൺ ഗോയലിനെ എവിടെയോ ഒളിപ്പിച്ചിരിക്കുന്നു. അരുൺ ഗോയൽ വാ തുറന്നാൽ BJPക്ക് സംഭവിക്കാൻ പോകുന്നത് വലിയ തിരിച്ചടിയാണ് എന്ന ബോധ്യത്തോടു കൂടി ഇതിലൊന്ന് എന്തായാലും സംഭവിച്ചിട്ടുണ്ടാകണം. അരുൺ ഗോയൽ വായ തുറന്നാൽ അത് മോദിക്കും BJPക്കും അപകടമാണ് എന്നുള്ളത് ബോധ്യപ്പെടാൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അവശേഷിക്കുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പ്രതികരണം മാത്രം കേട്ടാൽ മതി. പശ്ചിമ ബംഗാളിൽ സന്ദർശനം നടത്തുകയായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറും കമ്മീഷണറായ അരുൺ ഗോയലും കഴിഞ്ഞ ദിവസങ്ങളിൽ. അവിടെ വാർത്താ സമ്മേളനം നടത്തുന്നതിന് തൊട്ട് മുമ്പാണ് അരുൺ ഗോയൽ അവിടെ നിന്ന് ഡൽഹിയിലേക്ക് വിമാനം കയറിയത്, വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചുകൊണ്ട്. പശ്ചിമ ബംഗാളിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കുൽസിത നീക്കങ്ങൾ നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് BJPയും മോദിയും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്ന ആരോപണങ്ങൾ നിലനിൽക്കുന്നതിനിടയിൽ പശ്ചിമ ബംഗാളിലെ തെരഞ്ഞെടുപ്പ് എങ്ങനെ ആയിരിക്കും എന്ന് BJPയുടെ പ്ലാനിനനുസരിച്ച് വാർത്താ സമ്മേളനത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറയാൻ പോകുന്നു എന്നറിഞ്ഞുകൊണ്ട് തന്നെ കടുത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തി അവിടെ നിന്ന് ഡൽഹിയിലേക്ക് വിമാനം കയറുകയായിരുന്നു അരുൺ ഗോയൽ. അതിന് പിന്നാലെ രാജി സമർപ്പിച്ചു. ദ ഹിന്ദു ഇത് വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അരുൺ ഗോയലുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച്. അതായത് അസുഖം മൂലം അരുൺ ഗോയൽ പശ്ചിമ ബംഗാളിൽ നിന്ന് ഡൽഹിയിലേക്ക് പോന്നതാണ് എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വിശദീകരിച്ചത് പച്ചക്കള്ളമാണ് എന്ന്.
നല്ല ആരോഗ്യത്തോടെ അരുൺ ഗോയൽ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന് ഡൽഹിയിലേക്ക് വരുമ്പോഴും രാജി സമർപ്പിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിൽ നിന്ന് പടിയിറങ്ങുമ്പോഴും ഒന്നും ആരോഗ്യത്തിന് ഒരു കുഴപ്പവുമില്ല. നല്ല കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് അദ്ദേഹം എന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ ദ ഹിന്ദുവിന്റെ ലേഖകനോട് പറഞ്ഞത് എന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നത് വ്യക്തമാവുകയല്ലേ? എത്ര ക്രൂരമായാണ് ഇന്ത്യയുടെ ജനാധിപത്യത്തെ ഈ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കലിൽ വെച്ച് BJP ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശത്തെ നോക്കി ഇവർ മുണ്ടുപൊക്കി കാണിക്കുകയാണ് യഥാർത്ഥത്തിൽ. മാർച്ച് 15-ന് മുമ്പ് രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ ഒരു മന്ത്രിയും കൂടി, മിക്കവാറും നിയമമന്ത്രിയായിരിക്കും അദ്ദേഹത്തോടൊപ്പം ആ പാനലിലുണ്ടാവുക. പ്രതിപക്ഷ നേതാവും ഉണ്ടാകണമെന്നാണെങ്കിലും പ്രതിപക്ഷ നേതാവിൻ്റെ ശബ്ദത്തിന് അവിടെ പ്രാധാന്യമില്ലല്ലോ. കാരണം 3-ൽ 2 പേർ കൈ ഉയർത്തി കഴിഞ്ഞാൽ അതിനാണ് ഭൂരിപക്ഷം. ചീഫ് ജസ്റ്റിസിനെയൊക്കെ ആ പാനലിൽ നിന്ന് ഒഴിവാക്കാനുള്ള ബില്ല് കൊണ്ടുവന്നതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടായിരുന്നു. അപ്പോൾ അരുൺ ഗോയൽ BJPയുടെ നോമിനിയായിട്ടാണ് വന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ നിയമനത്തിനെതിരെ പ്രതിപക്ഷത്തു നിന്നും മറ്റ് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നുമൊക്കെ വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. കോടതിയിൽ അദ്ദേഹത്തിൻ്റെ നിയമനത്തിനെതിരായിട്ടുള്ള കേസുണ്ടായി. ഏറ്റവും ഒടുവിൽ വലിയ വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് സുപ്രീം കോടതി അദ്ദേഹത്തിൻ്റെ നിയമനത്തിന് അംഗീകാരം നൽകിയത്. ഒരുപാട് ചോദ്യങ്ങൾ കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചതിന് ശേഷം. അപ്പോൾ BJPയുടെ ഒരു മാനസപുത്രനാണ് എന്നൊക്കെ കരുതിയിരുന്ന ഇടത്തു നിന്ന് അതിശക്തമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടങ്ങളിൽ അരുൺ ഗോയലിൽ നിന്ന് ഉണ്ടായി. അതായത് മോദിയുടെ യന്ത്രപ്പാവയായി മാറാൻ താൻ തയ്യാറല്ല എന്ന സൂചന. ഫെബ്രുവരി 15-ാം തീയതി കമ്മീഷനിലെ മറ്റൊരംഗമായ അനൂപ് ചന്ദ്ര പാണ്ഡെ വിരമിച്ചതോടുകൂടി രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ നടക്കുന്നതിനിടയിൽ മറ്റൊരാളെ നിയമിക്കാനുള്ള സാധ്യതയുമില്ലായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി കാര്യങ്ങൾ നോക്കിക്കൊള്ളുമെന്നാണ് BJPയും കരുതിയിരുന്നത്. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചാണ്.